അതീഉല്ലാഹ വഅതീഉർ റസൂൽ. നിന്നെ മാത്രം അനുസരിച്ചതുകൊണ്ട് നമ്മുടെ ഈമാൻ പരിപൂർണമല്ലല്ലോ, റസൂലിനെയും അനുസരിക്കണ്ടേ? റസൂലിനെ മാത്രം അനുസരിച്ചതുകൊണ്ട് മുഅ്മിനീങ്ങളുടെ ഈമാൻ പരിപൂർണമല്ലല്ലോ, അള്ളാഹുവിനെയും അനുസരിക്കണ്ടേ? ഇനി നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം ഞാൻ ചോദിക്കട്ടെ, സമ്പത്തും വീടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എന്തിനാണ് സ്വഹാബാക്കൾ മദീനയിലേക്ക് ചെന്നത്? എന്തിനാ പോയത്? മദീന മക്കയിലാണല്ലോ കഅബയുള്ളത്, മക്കയിലാണല്ലോ ഹറമുള്ളത്. മക്കയിൽ നിസ്കരിച്ചാലാണല്ലോ ഒരു റക്അത്തിന് ഒരു ലക്ഷം പ്രതിഫലമുള്ളത്. ഒരു റക്അത്തിന് ഒരു ലക്ഷം പ്രതിഫലമുള്ളത് മക്കയിൽ നിസ്കരിക്കുമ്പോഴല്ലേ, ഹറമിൽ നിസ്കരിക്കുമ്പോഴല്ലേ, അല്ലേ? മദീനയിലെത്തുമ്പോ ആയിരമായി, ഒരു ലക്ഷമാണ്, ഒരു ലക്ഷമാണ്. മക്കയിൽ മസ്ജിദുൽ ഹറമിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്അത്തിന്റെ പ്രതിഫലമാണ് അല്ലാഹു നൽകുന്നത്. ഇനി ഒരു തവാഫ് ചെയ്താലോ, കഅബയുടെ ചുറ്റും തവാഫ് ചെയ്താൽ, കഅബയുടെ ചുറ്റും തവാഫ് ചെയ്താൽ കയൗമി വലദത്തുഹു ഉമ്മുഹു, ഉമ്മ എങ്ങനെയാണോ അവനെ പ്രസവിച്ചത് അതുപോലെ ദോഷങ്ങളില്ലാതെ, തെറ്റുകളില്ലാതെ, കളങ്കങ്ങളില്ലാതെ ഉമ്മ പെറ്റ മക്കളെ പോലെ നിഷ്കളങ്കരായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തവാഫ് ചെയ്താല് എന്താണ്? ഉമ്മ പ്രസവിച്ചതുപോലെ. ഇനി ഉംറ ചെയ്താലോ, ഹജ്ജ് ചെയ്താലോ, ഹജ്ജിന്റെ ഒക്കെ പ്രതിഫലം എന്താ? എന്താ ഹജ്ജിന്റെ ഒക്കെ പ്രതിഫലം? ഒരു ഹജ്ജ് ചെയ്താൽ അവന് സ്വർഗം, സ്വർഗമാണ്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒരാൾ ചെയ്താൽ അവന് സ്വർഗം നിർബന്ധമാണ് എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്യാനും ആ ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങളുള്ള മസ്ജിദുൽ ഹറമുണ്ടായിട്ടും കഅബയുടെ കില്ല, കഅബയുടെ കില്ല പിടിച്ച് എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുമെന്നല്ലേ പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചത്, അല്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടും എന്തിനാണ് മക്കയിലെ മുസ്ലിമീങ്ങളായ സ്വഹാബാക്കൾ മദീനയിലേക്ക് കടന്നുപോയത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തിനാണ് മദീനയിൽ എന്താ ഉള്ളത്? മദീനയിൽ എന്താ ഉള്ളത്? ആകെ ഒരു റക്അത്തിന് ആയിരം റക്അത്തിന്റെ പ്രതിഫലം. അവിടെ ഒരു റൗളയുണ്ട്. എന്നാൽ മദീനയെക്കാളും ഒരുപാട് ശ്രേഷ്ഠതയുള്ള വസ്തുക്കൾ മക്കയിലല്ലേ? അവിടെ നിന്നാണ് മനസ്സിലാക്കേണ്ടത് മഹബ്ബത്തു റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹത്തെ കവച്ചു വെക്കാൻ ഒരു ഇബാദത്തിനും കഴിയില്ല.
ഒരു ഇബാദത്തിനും കഴിയില്ല അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹത്തെ കവച്ചു വെക്കാൻ. നിങ്ങൾ പറഞ്ഞേക്കാം, മക്കയിൽ നിന്ന് മക്കാ മുശ്രിക്കീങ്ങളായ ആളുകൾ മക്കാ മുശ്രിക്കീങ്ങളായ ആളുകൾ മക്കയിൽ നിന്ന് ആട്ടി ഓടിച്ചത് കൊണ്ടാണല്ലോ മദീനയിലേക്ക് പോയത് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പത്ത് വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും ഹിജ്റ എട്ടാം വർഷം അങ്ങ് മക്കയിലേക്ക് കടന്നു വരുന്നുണ്ടല്ലോ. ഫത്ഹു മക്ക, മക്ക കീഴടക്കിയ സമയമല്ലേ അത്? മക്കയിൽ മുസ്ലിമീങ്ങളുടെ ഭരണമായി, എതിർക്കാൻ ആരുമില്ല, ശത്രുക്കളില്ല, മുസ്ലിമീങ്ങളുടെ കയ്യിലാണ്. അവിടെയാണ് മുസ്ലിമീങ്ങളായ മക്കക്കാരായ ആളുകളുടെ വീടുള്ളത്, അവിടെയാണ് കുടുംബമുള്ളത്, അവിടെയാണ് സമ്പത്തുള്ളത്, അവിടെയാണ് കച്ചവടമുള്ളത്, അവിടെയാണ് ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങളുള്ളത്, അവിടെയാണ്. പിന്നെയും എന്തിനവർ പിന്നെയും എന്തിനവർ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ വീണ്ടും മദീനയിൽ ചെന്നു? ഇവിടെയല്ലേ നിൽക്കേണ്ടത്? ഡെയിലി തവാഫ് ചെയ്യാലോ, ഡെയിലി കഅബ കണ്ട് കഅബയിലേക്ക് മുന്നിട്ടൊന്ന് നിസ്കരിക്കുമ്പോ വല്ലാത്ത പ്രതീതിയല്ലേ? അല്ലെ? കഅബയിലേക്ക് കഅബയുടെ മുമ്പിൽ ഇരുന്നിട്ട് നിസ്കരിക്കുമ്പോ വല്ലാത്തൊരു പ്രതീതിയല്ലേ? നമ്മൾ എത്ര കാലം വർഷങ്ങളായി വീട്ടിലിങ്ങനെ നിസ്കരിക്കുക, കഅബയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്, പക്ഷെ കഅബ നമ്മൾ കണ്ടിട്ടില്ല. അവിടെ എത്തി നിസ്കരിക്കുമ്പോഴുള്ള ആ ഒരു പ്രതീതി എന്തൊരു സുഖമാണ്. അവിടെ എത്തിയിട്ടും ഒരാൾക്ക് നിസ്കാരത്തിൽ ഖുശൂ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഇനി എവിടെ പോയാലും കിട്ടാൻ പോകുന്നില്ല, അല്ലേ? കഅബ കണ്ട ആളുകൾക്കൊന്ന് കൈപൊക്കി. അല്ലാഹു ഇനിയും ഒരുപാട് തവണ കാണാത്തവർക്കും കണ്ടവർക്കും ഒരുപാട് തവണ പോകാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ പറഞ്ഞു വരുന്നത് എന്തിനാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ അധികാരം കയ്യിലുണ്ടായിട്ടും വീണ്ടും ഹബീബിന്റെ കൂടെ അങ്ങ് മദീനയിലേക്ക് ചെന്നതെന്തിനാ? ഇവിടെയല്ലേ നിൽക്കേണ്ടത്? ചില ആളുകൾ പറയുന്നത് പോലെയാണെങ്കിൽ അല്ലേ, നിങ്ങൾ എന്തിനാ മൗലീദ് ഓതുന്നത്? ആ സമയത്ത് നിങ്ങൾക്ക് രണ്ടരക്കാലത്ത് നിസ്കരിച്ചൂടെ? അങ്ങനെ ചോദ്യം. നിങ്ങൾ എന്തിനാ മൗലീദ് പാരായണം ചെയ്യുന്നത്? ആ സമയത്ത് ഖുർആൻ ഓതിക്കൂടെ? അതല്ല, അതിനേക്കാളും ശ്രേഷ്ഠത മൗലീദിനാണ്. മഹബ്ബത്തു റസൂലില്ലാ. ഞാൻ ചോദിക്കട്ടെ, പതിനായിരം വർഷം ഒരാൾ സുജൂദ് ചെയ്യലാണോ ഹബീബിന്റെ മുഖത്തേക്കൊരു തവണ നോക്കലാണോ ഏറ്റവും പ്രതിഫലം? ഏതാ ഏതാ? നിങ്ങളെന്താ മുണ്ടാത്തത്? നിങ്ങൾക്ക് വായിക്കണോ? പതിനായിരം വർഷം പതിനായിരം വർഷം നിരന്തരമായി ഒരാള് സുജൂദ് ചെയ്തും നിസ്കരിച്ചും നോമ്പ് നോറ്റും ജീവിക്കലാണോ ഒരു സെക്കൻഡ് ഹബീബിന്റെ മുഖത്തേക്ക് മുസ്ലിമായി നോക്കലാണോ പുണ്യമെന്ന് പറയണം. ഏതാണ് ഏതാണ് പുണ്യം? അവിടെയും കാണുന്നത് മഹബ്ബത്തു റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്നേഹമാണ് അവിടെ കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ പത്ത് വർഷം ഇവിടെ നിരന്തരമായി സുജൂദും റുക്കോവും നോമ്പ് നോക്കി ഇവിടെ നിന്നു. പക്ഷേ നബി തങ്ങളെ ജീവിതത്തിൽ മുസ്ലിമായി കാണാൻ ഭാഗ്യം കിട്ടിയാൽ ഇതൊക്കെ സൈഡാണ്, അതാണ് വലുത്. കാരണം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അസ്വഹാബി കന്നുജൂം. എന്റെ സ്വഹാബാക്കൾ ഒരാൾ മുസ്ലിമായി മുഅ്മിനായി ജീവിതത്തിൽ ഒരു തവണ എന്നെ കാണാൻ ഭാഗ്യം ലഭിച്ചാൽ അയാൾ സ്വഹാബിയാണ്. മുസ്ലിമായി മുഅ്മിനായി ജീവിതത്തിൽ ഒരു തവണ എന്നെ കാണാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചാൽ അയാൾ സ്വഹാബിയാണ്. എന്നാൽ സ്വഹാബിയായാലോ കന്നുജൂം, ആകാശങ്ങളിൽ കാണുന്ന നക്ഷത്രം പോലെയാണ് എന്റെ സ്വഹാബാക്കൾ. ഫബിഅയ്യിഹിം മുഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ ആരെ ഫോളോ ചെയ്താലും നിങ്ങൾ സ്വർഗത്തിലാണ്. അവര് സ്വർഗത്തിൽ നിന്നല്ല, അവര് സ്വർഗത്തിൽ നിന്നല്ല, അവരിൽ ആരെ ഫോളോ ചെയ്താലും നിങ്ങൾ സ്വർഗത്തിലാണെന്ന്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരൊറ്റ തവണ അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ മനോഹരമായ മുഖം ദർശിച്ച ഒരാൾ, മുഖം കണ്ട ഒരാൾ, അയാളെ പിൻപറ്റി ഒരാൾ ജീവിച്ചാൽ നിങ്ങൾ സന്മാർഗത്തിലാണ്. ഒരാൾ സന്മാർഗത്തിലായാൽ സന്മാർഗത്തിലായാൽ സന്മാർഗം നയിക്കുന്നത് സ്വർഗത്തിലേക്കാണല്ലോ. സന്മാർഗത്തിലായാൽ അവനെ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണല്ലോ. അള്ളാഹുവിന്റെ ഹബീബിനെ ഒരു തവണ കാണാൻ ഭാഗ്യം കിട്ടലാണ് പതിനായിരം വർഷം നിസ്കരിക്കുന്നതിനേക്കാളും പുണ്യം. ഹബീബ് പറഞ്ഞില്ലേ, നിങ്ങളാരും നിങ്ങളുടെ നന്മ കൊണ്ട് സ്വർഗത്തിലെത്തൂന്ന് കരുതണ്ട. അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ ഡെയിലി ഒരു ജുസ് ഓതാറുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, ജമാഅത്തൊന്നും വിടാറില്ല, സ്വർഗത്തിലെത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ചിന്ത മാറ്റിക്കാളി, ചിന്ത മാറ്റുവീൻ. ഒരാളും ഒരാളുടെ നന്മ കൊണ്ട് രക്ഷപ്പെടുമെന്ന് കരുതുകയേ വേണ്ട എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളും പോവൂലേ? അമല് കൊണ്ട് നിങ്ങളും പോവൂലേ? ഞാനും പോവൂല. നബി തങ്ങൾ പറയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയേ അമല് കൊണ്ട് ഒരാളും സ്വർഗത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് നിങ്ങൾ പറയുമ്പോ നിങ്ങളും സ്വർഗത്തിലേക്ക് പോകുമെന്ന് പോകൂലേ നബിയെ നിങ്ങളുടെ അമല് കൊണ്ട്? വലാ അന, ഞാനും എന്റെ അമല് കൊണ്ടല്ല സ്വർഗത്തിലേക്ക് പോകുന്നത്, അള്ളാഹുവിന്റെ ഫളല് കൊണ്ടാണ് ഞാൻ സ്വർഗത്തിലേക്ക് പോവുക. നമ്മളങ്ങനെ നമ്മളും അങ്ങനെ നമ്മുടെ അമല് കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് ഒരാളും കരുതണ്ട, ഒരാളും കരുതണ്ട. ഖുർആൻ പഠിച്ച ആളുകളൊക്കെ സ്വർഗത്തിലാണ് എന്ന് കരുതണ്ട, വഅദ് പറയുന്ന ആളും സ്വർഗത്തിൽ എന്ന് കരുതണ്ട. വലിയ വലിയ ഖുർആൻ പണ്ഡിതന്മാർ പലരും അധപതിച്ച ചരിത്രം നമ്മുടെ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ കാണുകയാണ്. ഖുർആൻ ഗവേഷണം നടത്തുക, ചികഞ്ഞന്വേഷിക്കുക. ഖുർആൻ ആഴത്തിൽ പഠിച്ച ആളുകളൊക്കെ സ്വർഗത്തിലെത്തോ? ഇല്ല. ഖുർആൻ പഠിക്കലോ നിസ്കരിക്കലോ ഒന്നുമല്ല സ്വർഗത്തിലെത്തുന്നതിന്റെ മാനദണ്ഡം. ഹബീബിന്റെ മുഖം ഒരു സെക്കൻഡ് കാണലാണ്, അവര് സ്വർഗത്തിലാണ്. ആണ് പറഞ്ഞത് അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബാക്കളെല്ലാം നക്ഷത്ര തുല്യരാണ്. ഫബിഅയ്യിഹിം ഇഹ്തദൈതും, അവരിൽ ആരെ ഫോളോ ചെയ്താലും നിങ്ങൾ സന്മാർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുമ്പോ ആ സ്വഹാബാക്കളുടെ വഴിയാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഒരു ലക്ഷം റക്അത്തിന്റെ പ്രതിഫലമുള്ള മസ്ജിദുൽ ഹറമിൽ നിസ്കരിക്കാതെ നേരെ ഹബീബിന്റെ കൂടെ പോയത് എന്തിനാണ്? മഹബ്ബത്തു റസൂലില്ലാ. എന്തിനാണ് ഹബീബിന്റെ പേരിൽ ജന്മദിനം ആഘോഷിക്കുന്നത്? മഹബ്ബത്തു റസൂലില്ലാ, ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ഇനി നിങ്ങൾക്ക് പറയാ, ഒരു പക്ഷേ സ്വഹാബാക്കൾ പോയത് നബിത്തങ്ങൾ അവിടെ ഉണ്ടല്ലോ, നബിത്തങ്ങളുടെ കൂടെ ജീവിക്കാം, അതുകൊണ്ടായിരിക്കുമെന്ന്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഹബീബിന്റെ വഫാത്തിന്റെ ശേഷം എന്തേ സ്വഹാബാക്കൾ മദീനയിൽ തന്നെ നിന്നത്? മക്കയിൽ വരാമായിരുന്നില്ലേ? ഇതൊക്കെ ആലോചിക്കേണ്ട വിഷയമാണ്. എന്തേ ഹബീബിന്റെ വഫാത്തിന്റെ ശേഷം അവിടെ വിട്ട് മദി മക്കയിൽ വരാമായിരുന്നില്ലേ? എല്ലാ വർഷങ്ങളിലും ഹജ്ജ് ചെയ്യാമായിരുന്നില്ലേ? എല്ലാ ദിവസവും ഉംറ ചെയ്യാമായിരുന്നില്ലേ? എല്ലാ ദിവസവും തവാഫ് ചെയ്യാമായിരുന്നില്ലേ? മസ്ജിദുൽ ഹറമിൽ നിന്നിട്ട് ഇഷ്ടം പോലെ നിസ്കരിക്കാമായിരുന്നില്ലേ? എന്നാൽ അതല്ല വേണ്ടത്. ഹബീബിനോടുള്ള സ്നേഹമാണ് അമലിനേക്കാളും പുണ്യമെന്ന് പഠിപ്പിക്കുകയാണ് സ്വഹാബാക്കൾ. ആ ഒരു വഴിയിലൂടെയാണ്, ആ ഒരു പാതയിലൂടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും വഴികേടിലല്ല, നമ്മൾ ഒരിക്കലും വഴികേടിലല്ല. അല്ലാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ പേടിക്കണ്ട. വാട്സപ്പിലോ Facebook ഇലോ കാണുന്ന വീഡിയോകളോ കവല പ്രഭാഷണങ്ങളോ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടാൻ നിൽക്കണ്ട, നിങ്ങൾ പേടിക്കാൻ നിൽക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് നബി അല്ലാഹുവിന്റെ ദൂതനാണ് എന്ന് വിശ്വസിക്കുന്ന കാലത്തോളം ശിർക്കിന്റെ ഒരംശം നമ്മുടെ ശരീരത്തിലേക്ക് കയറുകയേയില്ല. അല്ലാഹുവാണ് ഞങ്ങളുടെ റബ്ബ്. എല്ലാവരും അല്ലാഹുവിന്റെ സഹായത്തിലാണ് ജീവിക്കുന്നത്. അല്ലാഹു അല്ലാതെ മറ്റൊരു റബ്ബില്ല. മുഹമ്മദ് നബി ഹബീബിൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന വിശ്വാസമുള്ള കാലത്തോളം ശിർക്കിന്റെ ഒരംശം നമ്മുടെ ശരീരത്തിലേക്ക് കയറൂല. ധൈര്യമായിക്കോളൂ. എന്തെങ്കിലും മോലപ്പാമ്പ് കാണിക്കുമ്പോ പേടിക്കാൻ നിൽക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അള്ളാഹു നമ്മൾക്ക് ബോധം നൽകുമാറാവട്ടെ. ഞാൻ ചോദിക്കട്ടെ, സ്വഹാബാക്കൾക്കെല്ലാം മൗലീദ് തന്നെ. ഹബീബിനെ കാണുന്നതും ഹബീബിനെ കുറിച്ചായിരുന്നു അവരുടെ ചർച്ച. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മരിളൽ ഹബീബു ഫഉത്തുഹു, മരിളൽ ഹബീബു ഫഉത്തുഹു ഫമരിൽതു മിൻ നസഫി അലൈഹി ശുഫിയൽ ഹബീബു ഫസാറനി ഫശിതു മിൻ നളരി ഇലൈഹി. എന്ത് മനോഹരമാണിത്! എന്താണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാടുന്നത്? ഇത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കല്ലാതെ പിന്നെ ആർക്കാണിത് പറയാൻ പറ്റുക? മരിലൽ ഹബീബു, എന്റെ ഹബീബിന് ചെറിയ ഒരു അസുഖം വന്നപ്പോ ഞാൻ ഹബീബിനെ സന്ദർശിക്കാൻ വീട്ടിലേക്ക് ചെന്നു. ഫമരിൽതു മിൻ നസഫി അലൈഹി. ഹബീബിന് രോഗം വന്നപ്പോ എനിക്ക് വിഷമമുണ്ടായി, എനിക്ക് ടെൻഷൻ ഉണ്ടായി, അത് കാരണം ഞാനും രോഗിയായി പോയി. എന്താണ് സഹോദരങ്ങളെ ഇത്? ഹബീബിന് അസുഖം വന്നപ്പോ ഹബീബിനെ സന്ദർശിക്കാൻ ഞാൻ ചെന്നു, അത് കണ്ടപ്പോ എനിക്ക് വിഷമമായി, എനിക്ക് രോഗിയായി. ഹബീബിന് രോഗമുണ്ടായി, ഹബീബിനെ സന്ദർശിക്കാൻ പോയപ്പോ എനിക്ക് വിഷമമായി. പഠിച്ചോനെ, എന്റെ കരളിന്റെ കഷ്ണം ഹബീബിന് അസുഖമാണല്ലോ, ആ വിഷമം കൊണ്ട് ഞാൻ രോഗിയായി. പിന്നെയോ ശുഫിയൽ ഹബീബു ഫസാറനി, അള്ളാഹുവിന്റെ ഹബീബിന് ശിഫ ലഭിച്ചപ്പോ, അള്ളാഹുവിന്റെ ഹബീബിന് രോഗത്തിന് ശമനം ലഭിച്ചപ്പോ ഹബീബ് നേരെ അന്വേഷിച്ചത് സിദ്ദീഖിനെയാണ്. എവിടെയാണ് സിദ്ദീഖ് എന്ന് ആളുകൾ പറഞ്ഞു, സിദ്ദീഖ് രോഗിയായി കിടക്കുകയാണ്. ഫസാറനി ഫസാറനി, നബി തങ്ങൾ നേരെ വന്നത് എന്റെ വീട്ടിലേക്കാണ്. രോഗിയായി കിടക്കുന്ന എന്റെ വീട്ടിലേക്ക് വന്നപ്പോ ഫശഫൈതു മിൻ നളിരി ഇലൈ, ഹബീബെന്നു എന്ന് നോക്കിയപ്പോ എനിക്ക് സുഖം ലഭിച്ചു, എനിക്ക് ശിഫ ലഭിച്ചു. സിദ്ദീഖ് തങ്ങളുടെ വാക്കല്ലേ? എന്താണിത്? നബി തങ്ങൾക്ക് രോഗമായപ്പോ എനിക്ക് രോഗമായി, നബി തങ്ങൾക്ക് ശിഫ ലഭിച്ചപ്പോ എനിക്കും ശിഫയായി. ഇതല്ലേ സ്നേഹത്തിന്റെ വാക്കുകൾ? ഇതിനേക്കാൾ അപ്പുറം ഒരു മൗലീദ് എന്താണ്? അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ ഒരു നോട്ടം, ഹബീബിന്റെ സന്തോഷമുള്ള മുഖം കണ്ടപ്പോൾ തന്നെ എന്റെ അസുഖം ശിഫ ലഭിച്ചു എന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ ഒരു പാതയിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിക്കുന്നത്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു, ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നെഞ്ചകങ്ങളിൽ കൊത്തിവെക്കേണ്ട ചില ചോദ്യങ്ങള്, അല്ലെങ്കിൽ എഴുതി വെക്കേണ്ട ചില ചോദ്യങ്ങള് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നവരാരെ? തഅസിൽ ഇലാഹ വഅൻത തുൽഹിറു ഹുബ്ബഹു ദാക ലഉംദി ഫിൽ മഖാലി ശനീഉ. അല്ലേ, നമ്മൾ പറയാൻ എനിക്ക് അള്ളാഹിനെ ഇഷ്ടാണ്, നബി തങ്ങളെ ഇഷ്ടാണ്. തഅസിൽ ഇലാഹ വഅൻത തുൽഹിറു ഹുബ്ബ ദാക ലഉംദി ഫിൽ മഖാലി ശനീഉ. നീ തെറ്റ് ചെയ്ത് നടക്കുക, പാപം ചെയ്ത് നടക്കുക, തോന്നിയതൊക്കെ ചെയ്ത് നടക്കുക, എന്നിട്ട് നീ പറയാണ് എനിക്ക് പടച്ചോൻ ഇഷ്ടാണ്, നബി തങ്ങൾ ഇഷ്ടാണ്. അത് വേസ്റ്റ്, വെറും വെറും നിന്റെ വാക്കിന് പ്രാധാന്യമില്ല. എന്ത് വാക്കാണത്? എന്നിട്ട് ചോദിക്കാൻ, ഇൻകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅത, നീ പറയുന്ന സ്നേഹം സത്യമാണെങ്കിൽ, നീ പറയാൻ എനിക്ക് എന്റെ ഹബീബിന്റെ കരളിന്റെ കഷ്ണമാണ്, അള്ളാഹുവിനോടാണ് എനിക്ക് സ്നേഹം എന്ന് പറയുന്ന വാക്കിൽ അല്പം പോലും ആത്മാർത്ഥതയുടെ ലാഞ്ചനയുണ്ടെങ്കിൽ, ഇൻകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു, ഇന്നൽ മുതീഅ ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു യുതീഉ. കാരണം നീ ആരെയാണോ സ്നേഹിക്കുന്നത്, ആ സ്നേഹിക്കുന്ന ആൾ വല്ലതും പറഞ്ഞാൽ നീ അനുസരിക്കൂലേ? സ്നേഹിക്കുന്ന ആൾ വല്ലതും പറഞ്ഞാൽ നീ അനുസരിക്കൂലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം നോക്കണ്ട, കല്യാണം കഴിയുന്നതിന് മുമ്പ് രണ്ടു വർഷം നിക്കാഹ് കഴിഞ്ഞ സമയത്ത് ഭാര്യ വിളിച്ചിട്ട് എനിക്ക് അത് വേണം, ഏ നിനക്ക് എന്താ വേണ്ടത് ഞാൻ തരാം. പ്രണയിച്ച് നടക്കുന്ന ചെറുപ്പക്കാര് ഭാര്യ പറയണം എനിക്ക് ഐഫോൺ സെവൻ വേണം, അപ്പൊ പിന്നെ ഉള്ള കിഡ്നി അടക്കം വിറ്റിട്ട് ഐഫോൺ സെവൻ വാങ്ങിച്ചു കൊടുക്കും. എന്തേ സ്നേഹമാണ്. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു യുതീഉ. കാരണം നീ സ്നേഹിക്കുന്ന ആൾ എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കും. നിനക്ക് ജോലി വരെ ഉണ്ടാവൂല, നീ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടെങ്കിലും കൊടുക്കും. കാരണം നിന്റെ സ്നേഹം യാഥാർത്ഥ്യമാണ്. ആ ഒരു സ്നേഹത്തിന് വേണ്ടി എല്ലാം സമർപ്പിക്കുകയാണ്. നീ പറയുന്ന വാക്കുകൾ പച്ച നുണയാണ്, കള്ളമാണ്. നിന്റെ സ്നേഹത്തിൽ ആത്മാർത്ഥതയില്ല. ആത്മാർത്ഥതയുണ്ടെങ്കിലേ നീ ഹബീബിന്റെ വാക്കുകൾക്ക് കാതോർത്ത് ഞെരിയാണിക്ക് മുകളിലേക്ക് ഫാൻസുകൾ കയറ്റണമായിരുന്നു. ഹബീബിന്റെ ഹദീസുകൾക്ക് കാതോർത്ത് നിന്റെ താടി നീ വടിക്കാതെ സൂക്ഷിക്കണമായിരുന്നു. പക്ഷേ നീ അതല്ല ചെയ്തത്. നീ നോക്കിയത് സെലിബ്രിറ്റികളെയാണ്, നീ പിന്തുടർന്നത് നടന്മാരെയാണ്, നീ പിന്തുടരുന്നത് കളിക്കാരെയാണ്. ഒരു കാലത്ത് പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഖുതുബ കഴിഞ്ഞ് ജുമുഅ കഴിഞ്ഞ് നമ്മുടെ ഉസ്താദുമാർ പള്ളിയിൽ നിന്ന് നിരന്തരമായി വഅള് പറഞ്ഞു, താടി വെക്കാൻ, താടി വടിക്കല്ലേ, താടി വടിച്ചു കളയല്ലേ എന്ന് പറഞ്ഞപ്പോ ആരാണത് കേട്ടത്? ഞെരിയാണിക്ക് താഴെ നിങ്ങൾ ഫാൻസ് ധരിക്കല്ലേ, നിസ്കരിക്കുമ്പോഴെങ്കിലും അതൊന്ന് ഉയർത്തണേ എന്ന് പറഞ്ഞപ്പോ ആരാണ് ആ വാക്കുകൾ കാതോർത്തത്? ആരാണ് ആ വാക്കുകൾ അനുസരിച്ചത്? എവിടെ? എത്ര എത്ര മോശമായിട്ടാണ്, എത്ര നിസ്സാര ഭാവത്തോടെയാണ് അതൊക്കെ കണ്ടത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഒരു നടൻ, ഒരു നടി, ഒരു കളിക്കാരൻ ഇവര് താടി വെച്ചപ്പോ എന്നാ പിന്നെ ഞാനും വെക്കാണ്. സത്യത്തിൽ ആരോടാ നിന്റെ സ്നേഹം? പറയണം, ആരോടാ സ്നേഹം? നീ ഫാൻസ് നിന്റെ ഞെരിയാണിക്ക് മുകളിൽ കയറ്റി. ഖതീബ് ഉസ്താദുമാര് പള്ളിയിൽ നിന്ന് നിരന്തരമായി വാതോരാതെ പ്രഭാഷണം നടത്തിയപ്പോ അനുസരിക്കാൻ പറ്റാത്ത നീ ഒരു സുപ്രഭാതത്തിൽ നിന്റെ ഞെരിയാണിക്ക് മുകളിലുള്ള ഫാൻസ് കാണുമ്പോ ഞാൻ ചോദിച്ചു പോവാൻ, ആർക്ക് വേണ്ടിയാ ആർക്ക് വേണ്ടിയാണ് ഈ അഭിനയങ്ങൾ? ആർക്ക് വേണ്ടിയാണ് ഈ വേഷങ്ങൾ? ആർക്ക് വേണ്ടിയാണ് ഈ വേഷം കെട്ടുകൾ? ആരെയാണ് നീ സ്നേഹിക്കുന്നത്? ആരെയാണ് നീ നെഞ്ചിലേറ്റുന്നത്? ഒരു റബീഉൽ അവ്വൽ വരുമ്പോ സലാത്തും ചൊല്ലി സലാത്തും ചൊല്ലി ബൈക്കിലൂടെ റൈസ് ചെയ്തിട്ട് നീ റാലി പോയത് കൊണ്ട് ഹബീബിനോടുള്ള സ്നേഹം പരിപൂർണമല്ല മുഅ്മിനെ. ഹബീബിനോടുള്ള സ്നേഹമായിട്ടില്ല. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പാട്ട് പാടിയത് കൊണ്ട് ഹബീബിനോടുള്ള സ്നേഹം പൂർണ്ണമായിട്ടില്ല. ആ ഒരു ജീവിതം നമ്മുടെ എല്ലാ സമയങ്ങളിലും പിന്തുടരാൻ നമ്മൾ ശ്രമിക്കണം. ഹബീബിന് നൊന്തുപോയാൽ നമ്മൾക്കും നൊന്തുപോവണം, നമ്മളും വേദനിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.